നമ്മളിപ്പോൾ ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. 4 യുഗങ്ങളാണ്. ചതുർയുഗം അറിയാലോ, സത്യയുഗം, അതിനെ കൃതയുഗം എന്ന് പറയും. അത് കഴിഞ്ഞു. പിന്നീട് രാമന്റെ യുഗം വന്നു, അതാണ് ത്രേതായുഗം. പിന്നീട് കൃഷ്ണന്റെ യുഗം വന്നു, ദ്വാപരയുഗം. നമ്മളിപ്പോൾ ജീവിക്കുന്നത് കലിയുഗം 5126-ാമത്തെ വർഷത്തിലാണ്. ഈ കണക്കിന്റെ അടിസ്ഥാനം എന്താണ്? കൃഷ്ണവർഷം അഥവാ യുഗാബ്ദം. ഹിന്ദുക്കളുടെ കലണ്ടർ പ്രകാരം നമ്മൾ 5126-ാമത്തെ വർഷമാണെന്നൊക്കെ പറഞ്ഞാൽ ആദ്യം ചിരിക്കുക ആരായിരിക്കും? നമ്മൾ ഹിന്ദുക്കൾ തന്നെയാണ്. യേശുവിൻ്റെ മരണശേഷം 2024, യേശുവിന് ശേഷവും യേശുവിന് മുമ്പും BC AD നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമ്മൾ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. യാതൊരു ചിരിയും തമാശയും ഇല്ലാതെ ഹിന്ദുക്കളെല്ലാം അംഗീകരിക്കും. യേശുദേവൻ കുരിശിൽ തറിക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ യേശുവിൻ്റെ മരണശേഷം 2024-ാമത്തെ വർഷമാണ് എന്ന് പറയുന്ന നമ്മൾ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന് ശേഷം 5126 എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ചിരിയുണ്ടാവും, നമുക്കല്ല, ഹിന്ദുക്കളായ ബഹുഭൂരിപക്ഷത്തിന്. എന്തുകൊണ്ടാണ് ആ തമാശ രൂപത്തിലുള്ള ചിരി വരുന്നത്? കാരണം നമ്മുടെ തലച്ചോറിൽ നമ്മളുമായി ബന്ധപ്പെട്ടതല്ല ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ജനിച്ചു വീണപ്പോഴേ, സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴേ നാം കേട്ടതും പഠിച്ചതുമായ ചരിത്രത്തിൽ ശ്രീകൃഷ്ണന്റെ മരണത്തിനു ശേഷമുള്ള വർഷത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. യേശുവിൻ്റെ, മുഹമ്മദ് നബിയുടെ ഒക്കെ മരണത്തിന് ശേഷം ഇത്ര വർഷമായി എന്നൊക്കെ നമുക്കറിയാം. ഇത് യുഗാബ്ദം അഥവാ കൃഷ്ണവർഷം 5126 കലിയുഗം 4,20,000-ത്തിലധികം വർഷം ചേർന്നതാണ് കലിയുഗം. അപ്പൊ ഈ കലിയുഗത്തിൽ 5126 വർഷമേ ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ധാരാളം വർഷം ഇനിയും കിടക്കുകയാണ്. ഇതിലെവിടെയെങ്കിലും കൽക്കി ഉണ്ടാകും എന്നാണ് നമ്മുടെ വിശ്വാസം. വിഷ്ണുവിന് 10 അവതാരങ്ങളാണല്ലോ. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹോ ഇതി വാമന രാമോ രാമരാമശ്ച കൃഷ്ണ കൽക്കി ഇതിതേ ദശ എന്ന് പറയുന്ന കൽക്കി എന്ന അവതാരം വന്നിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും കൽക്കിയെ കാത്തിരിക്കേണ്ടതില്ല. കൽക്കി എപ്പോഴെങ്കിലും വരട്ടെ, നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ ചെയ്യണം. അവിടെയാണ് ഒരു സനാതനധർമ്മി എന്ന രീതിയിൽ നമ്മളെല്ലാവരും ഒരു സംഘടനയുടെ ഭാഗമാണ്. പഞ്ചായത്ത് ഉപരി കാര്യകർത്താക്കളുടെ ഒരു മീറ്റിംഗ് ആണ്. നൂറുകണക്കിന് കാര്യകർത്താക്കൾ ഇവിടെ ഉണ്ട്. ഈ ജൂലൈ 16 മുതൽ 15-ാം തീയതി ഔദ്യോഗിക ഉദ്ഘാടനം നമ്മൾ നടക്കുന്നു. പക്ഷെ അത് മിഥുനം 31-നാണ് ഔദ്യോഗിക ഉദ്ഘാടനം കോഴിക്കോട് രാമായണ സംഗമത്തിൻ്റെത്. ജൂലൈ 16 കർക്കിടകം 1ആണ്. കർക്കിടകം 32-ാം തീയതി ഓഗസ്റ്റ് 16-നാണ്. അപ്പൊ കോഴിക്കോട് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപന സഭ നടക്കുന്ന രാമായണ സംഗമങ്ങൾ കേരളത്തിലെ 14 ജില്ലകളിലും നാം പ്ലാൻ ചെയ്തിരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മുടെ കാര്യകർത്താക്കളുടെ കുടുംബങ്ങൾ, നമ്മുടെ പഠിതാക്കളായിട്ടുള്ള സജ്ജനങ്ങളുടെ കുടുംബങ്ങൾ ഒക്കെയാണ് അതിൽ പങ്കെടുക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ജൂലൈ മാസം നടക്കുന്നത് 3 സ്ഥലങ്ങളിലാണ്. കോഴിക്കോട് ചാലപ്പുറം നമ്മുടെ കേസരി ഹാളിലാണ് അതിൻ്റെ ഉദ്ഘാടനം വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂലൈ 15-ാം തീയതി മിഥുനം 31-ന്. രണ്ടാമത്തെ പരിപാടി ജൂലൈ 19-ാം തീയതി നമ്മുടെ ആലപ്പുഴ ജില്ലയുടേതാണ്, അത് ഹരിപ്പാട് നടക്കുന്നു. മൂന്നാമത്തെ പരിപാടി ജൂലൈ മാസം 26-ാം തീയതി കണ്ണൂർ ജില്ലയുടേത്, അത് തലശ്ശേരിയിലാണ് നടക്കുന്നത്. പിന്നീടെല്ലാം ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. എന്തായാലും ഈ രാമായണ സംഗമൊക്കെ നമ്മൾ എന്തിനാണ് ഇത്രയും മെനക്കെട്ട് ഇത്രയും പണം ചെലവഴിച്ചുകൊണ്ട് ഈ നല്ല മഴയത്ത് ഓറഞ്ച് അലേർട്ട് പല പല കളറുകളിലും അലേർട്ട് പ്രഖ്യാപിക്കുന്ന ഈ സമയത്ത് ഹിന്ദുക്കൾ എന്തിനാണ് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അപ്പോഴാണ് അല്പം നമ്മൾ ഇതര സഹോദര മതങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസമായിരുന്നു റംസാൻ വ്രതം. ഏതെങ്കിലും മുസ്ലിം കടുത്ത ചൂടാണ് എന്നതുകൊണ്ട് റംസാൻ വ്രതം എടുക്കാതിരുന്നിട്ടുണ്ടാവോ? നോമ്പെടുക്കാതിരുന്നിട്ടുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങേയറ്റം ജനുവരി മുതൽ മെയ് മാസം വരെ കടുത്ത ചൂടാണ്, വരൾച്ചയാണ്, പകൽ സമയത്ത് വെള്ളം ഇറക്കുവാനേ കഴിയില്ല, ഉമിനീര് പോലും ഇറക്കാതെ ആ മതത്തിന്റെ ആചാരം ചെയ്യുമ്പോൾ പെരുമഴയാണോ പൊരിവെയിലാണോ എന്ന് സ്വാഭാവികമായിട്ട് ആ മതം നോക്കുന്നില്ല. ഈ നിഷ്കർഷ കഴിഞ്ഞ 60 വർഷമായിട്ട് കേരളത്തിലെ ഹിന്ദുക്കൾക്കില്ലാതെ പോയി, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾക്കില്ലാതെ പോയത് കൊണ്ടാണ് നമുക്കൊരുപാട് ഒരുപാട് മൂല്യശോഷണം സംഭവിക്കാൻ കാരണം. ഇത് ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അതിന്റെ പ്രതിവിധിയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു 40 വർഷം മുമ്പ് ഞങ്ങളുടെ എല്ലാം നാട്ടിൽ അനേകം ക്ഷേത്രങ്ങൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അന്ന് കമ്മ്യൂണിസത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു, അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ, നിങ്ങൾ എന്തിനാണ് ക്ഷേത്രത്തിന്റെ പിന്നാലെ പോകുന്നത്? ഒരു ക്ഷേത്രം പൊളിച്ച് കപ്പ വെച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ തീരും, ഗുരുവായൂർ അമ്പലം പൊളിക്കണം എന്നൊക്കെയായിരുന്നു അവരുടെ വിശ്വാസം. അങ്ങനെയുള്ള ഒരു ഇസത്തിന്റെ കാലഘട്ടത്തിൽ ഹിന്ദുക്കൾ തന്റെ ക്ഷേത്രങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ പിന്നീട് അവർ മനസ്സിലായി, മനസമാധാനം ലഭിക്കുന്നില്ല. എൻ്റെ ദേവൻ കാട് മൂടിക്കിടന്ന് ഒരു തിരികത്തിക്കുവാൻ പോലും വകയില്ലാതെ അങ്ങനെ കിടക്കുമ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും എവിടെ ശാന്തി? അപ്പോഴാണ് RSSകാര് ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്ക് ചെന്നത്. അപ്പോഴും മുദ്രാവാക്യമുണ്ടായി, അന്തിക്കമ്പല മുറ്റത്ത് ആറടി മുളവടി കുറുവടിയേന്തി കവാത്ത് ചെയ്യും RSS എന്ന് പറഞ്ഞുകൊണ്ട് സംഘത്തിനെതിരെ വലിയ മുദ്രാവാക്യം. കാടുകൾ വെട്ടിത്തെളിച്ചു, ഭഗവാന്റെ ആ വിഗ്രഹമെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. ആ ഭഗവാന്റെ മുന്നിൽ ഒരു തിരി വെച്ചപ്പോൾ കാടുകൾ മൂടിക്കിടക്കുന്ന പതിറ്റാണ്ടുകളായി വെളിച്ചം കയറാത്ത ആ ക്ഷേത്രത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കിക്കൊണ്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഹിന്ദുക്കൾ അവിടത്തേക്ക് വന്നു. അവരെല്ലാവരും ഒന്നിച്ചു ചേർന്നു, കമ്മിറ്റി ഉണ്ടാക്കി. തകർന്നടിഞ്ഞ കാട് പിടിച്ച ക്ഷേത്രങ്ങൾ ഓരോന്നും ഓരോന്നും ഹിന്ദുക്കൾ പുനർനിർമ്മിച്ചു. ഇതൊരു 4 പതിറ്റാണ്ടിനിടയിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇന്ന് കാട് മൂടിക്കിടക്കുന്ന അനാഥമായി കിടക്കുന്ന ഒരമ്പലവും നിങ്ങൾക്ക് കേരളത്തിൽ കാണിക്കാൻ കഴിയില്ല. അപ്പൊ അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ എന്ന് വിളിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആകുവാൻ ഓടി നടക്കുകയാണ്. 2 ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, അതിന്റെ ഭണ്ണാരം. 2, ഹിന്ദുവിനെ നശിപ്പിക്കണമെങ്കിൽ അവന്റെ ആചാരങ്ങളെ നശിപ്പിക്കണം. ശബരിമലയ്ക്കെതിരെ എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഗൂഢാലോചന നടന്നത്? അക്ഷരം വായിക്കാൻ അറിയാത്ത ഹിന്ദു, എഴുത്തും വായനയും അറിയാത്ത ഹിന്ദു പോലും ഈ മണ്ഡലമാസാകുമ്പോ ശബരിമലക്ക് പോകാൻ വേണ്ടി മാലയിടും. എന്നിട്ട് അവൻ 41 ദിവസത്തെ വ്രതം എടുക്കും, മത്സ്യമാംസാദികളെ ഉപേക്ഷിക്കും, വിവാഹിതനെങ്കിൽ ഭാര്യ സംസർഗം ഉപേക്ഷിക്കും, 2 നേരം കുളിക്കും, രാവിലെ 5 മണിക്ക് മുമ്പായിട്ട് എഴുന്നേൽക്കും, ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന സകല ചടങ്ങുകളും അവൻ വീട്ടിൽ നടത്തും. തത്വമസി, അത് നീയാകുന്നു എന്ന് പറയുന്ന വേദാന്തിയാകുന്നു. അവന് പേരില്ലാതാകുന്നു, അവൻ സ്വാമിയാകുന്നു, അവൻ അയ്യപ്പനാകുന്നു. ഭക്തനും മൂർത്തിയും ഒന്നായി തീർന്നുകൊണ്ട് കോടിക്കണക്കിന് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിലെ ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുവാൻ ശബരിമലക്ക് കഴിയുന്നു എന്ന് പറയുന്ന അത്ഭുതത്തെ എല്ലാവരും നോക്കിക്കാണുന്നു. അപ്പോഴാണ് ശബരിമലയെ തകർക്കുവാനുള്ള പരിശ്രമം കുറേ വർഷങ്ങളായി നടക്കുന്നത്. ശബരിമല കത്തിച്ചു കളഞ്ഞു. ഹിന്ദുക്കൾ വേദനയോടുകൂടി നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് വീണ്ടും ശബരിമല നിർമ്മിച്ചു. പിന്നീട് അവിടെ ഒരുപാട് മതപരിവർത്തനത്തിന്റെയും കുരിശു നാട്ടലിന്റെയും എല്ലാം പ്രശ്നങ്ങളുണ്ടായി. നമ്മുടെ കുമ്മനം രാജേട്ടനെ പോലെയുള്ള ആളുകൾ അതെല്ലാം പരിഹരിച്ചു. ഒടുവിൽ 2018 രഹ്ന ഫാത്തിമയും കനകദുർഗയും ബിന്ദുവുമെല്ലാം ശബരിമല കയറി നിരങ്ങിയത് നമ്മൾ കണ്ടു. എന്നാൽ ശബരിമലയ്ക്കൊന്നും പറ്റിയില്ല, ഹിന്ദുക്കൾക്കും ഒന്നും സംഭവിച്ചില്ല. ഹിന്ദുക്കൾ പൂർവാധികം ശക്തിയോടുകൂടി തന്റെ വിശ്വാസങ്ങളെ രൂഢമൂലമായി പിടിച്ചു. അങ്ങനെ നാം നമ്മുടെ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ കൽക്കി നമ്മളിലൂടെ പ്രവർത്തിച്ചു. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധിശക്തി, പരാക്രമവും ഷഠേതേ പ്രവർത്തന്തേ ദൈവം തത്ര പ്രകാശയേ. മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ദൈവം ഇറങ്ങി വന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുമെന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ മൂഢന്മാരുടെ സ്വർഗത്തിലാണ്. ഗാണ്ഡീവം താഴെ വെച്ച് കരഞ്ഞ അർജുനെ കർമ്മ നിപുണനാക്കുന്നതിന് പകരം തന്റെ സുദർശന ചക്രം ഒന്നങ്ങോട്ട് വിട്ടിരുന്നുവെങ്കിൽ 11 അക്ഷൗണിപ്പടയെയും കൗരവന്മാരെയും കൊല്ലുവാനുള്ള ശേഷി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിനുണ്ടായിരുന്നു. എന്നാൽ ഭഗവാൻ അത് ചെയ്തില്ല. ഗാണ്ഡീവം താഴെ വെച്ച് ഞാൻ കർമ്മത്തിനില്ല യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ അർജുനെ കർമ്മ നിപുണനാക്കുവാൻ വേണ്ടി ഭഗവാൻ 700 ശ്ലോകങ്ങൾ 18 അധ്യായങ്ങളിൽ അതിമനോഹരമായ ഭഗവത്ഗീതയെ നമുക്ക് നൽകി. അർജുനൻ ഗാണ്ഡീവം കയ്യിലെടുത്തു. ദ്രോണാചാര്യനും ഗുരുനാഥനെയും കർണനെയും എല്ലാം എയ്തു വീഴ്ത്തുവാൻ അർജുനൻ മുന്നിലുണ്ടായിരുന്നു.
ഞാൻ സന്യസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തേരിന്റെ തട്ടിൽ തൻ തഥാ കൃപയാവിഷ്ടമശ്രുപൂർണാകുലേക്ഷണം, തേരിന്റെ തട്ടിൽ കരഞ്ഞ് തളർന്നു കിടന്ന ആ ധീരയോദ്ധാവിന്റെ മറന്നുപോയ ആ ക്ഷാത്രവീര്യത്തെ ഉണർത്തി ഉയർത്തി ആ താഴെ വെച്ച വില്ല് തിരിച്ചെടുത്തുകൊണ്ട് കർമ്മത്തെ ചെയ്യുവാൻ പര്യാപ്തമാക്കുന്ന ഉപദേശങ്ങളെ ഭഗവാൻ നൽകിയതാണ് ഭഗവത്ഗീത. ഓം പാർത്ഥായ പ്രതിബോധിതാം അർജുന് അന്ന് അങ്ങനെ ഒരു മൗഢ്യം ബാധിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഭഗവത്ഗീത കിട്ടില്ലായിരുന്നു. ഭഗവത്ഗീത എക്കാലത്തെയും മനഃശാസ്ത്ര ഗ്രന്ഥമാണ്. ആരാണോ കരഞ്ഞ് തളർന്ന് കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ പരിശ്രമിച്ചത് ആ അർജുനെ കർമ്മ നിപുണനാക്കി ഭഗവാൻ. എങ്കിൽ ആ ഭഗവാൻ നമുക്ക് മാതൃകയാണ്. ഭഗവാൻ ഒരിക്കലും ആയുധം കയ്യിലെടുത്തിട്ട് രണാങ്കണത്തിൽ പോരാടിയിട്ടില്ല. മറിച്ച് എല്ലാ തന്ത്രങ്ങളും അർജുനെ പഠിപ്പിച്ചു. അപകടഘട്ടത്തിലെല്ലാം തന്നെ അർജുനെ സഹായിച്ചു. തേര് താഴേക്ക് താഴ്ത്തിക്കൊണ്ട് കർണന്റെ വില്ലിൽ നിന്ന്, മഹത്തായ ഒരു ആയുധത്തിൽ നിന്ന് ഭഗവാൻ അർജുനെ രക്ഷിച്ചു. അങ്ങനെ അർജുനൻ രക്ഷപ്പെട്ടത് ഭഗവാന്റെ തന്ത്രങ്ങളായിരുന്നു. ആ തന്ത്രങ്ങളെല്ലാം ബാക്കി വെച്ചിട്ടാണ് ഭഗവാൻ ഈ ദ്വാപര യുഗത്തിൽ ദേഹവിയോഗം ചെയ്തത്. മരണം എല്ലാവർക്കും നിശ്ചയമാണ്. ജാതസ്യ ധ്രുവോ മൃത്യുഹു എന്ന് ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നു. തന്റെ ദേഹവിയോഗത്തിനു ശേഷം 5126-ാമത്തെ വർഷത്തിൽ വന്നു നിൽക്കുന്ന നമ്മൾ ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്കൊരുപാട് മൂല്യങ്ങളെയും തന്ത്രങ്ങളെയും ഒരുപാട് ഒരുപാട് ജീവിത ഗ്രന്ഥിയായ ഉപദേശങ്ങളെയും നൽകുമ്പോൾ സ്വന്തം വ്യക്തി ജീവിതം കൊണ്ട് എന്നും എക്കാലത്തും വഴികാട്ടിയായ മഹാത്മാവാണ് ശ്രീരാമചന്ദ്ര മഹാദേവൻ. ആ രാമനെക്കുറിച്ച് വാൽമീകി മഹർഷി 7 കാണ്ഡങ്ങളിൽ 24,000 ശ്ലോകങ്ങളിൽ എഴുതിയ വാൽമീകി രാമായണം ആദി കാവ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച കാവ്യം. ആ കാവ്യത്തെ അധികരിച്ച് ഭാരതത്തിലും ലോകത്തിലും 500ഓളം രാമായണ വ്യാഖ്യാനങ്ങൾ ഉണ്ടായി. ഉത്തരഭാരതത്തിൽ തുളസി രാമായണം വളരെ പ്രിയപ്പെട്ടതാണ്. സീതാദേവിയെ രാവണന്റെ പുത്രിയായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടുകാർക്ക് കമ്പരാമായണം, അവരുടെ ഹീറോ രാവണനാണ്. അതുകൊണ്ടാണ് സ്റ്റാലിനും കരുണാനിധിയൊക്കെ, അദ്ദേഹത്തിന്റെ സ്റ്റാലിന്റെ മകനായ ഉദയനിധിയൊക്കെ നമ്മളെ അങ്ങനെ വല്ലാതെ തകർക്കുവാൻ പരിശ്രമിക്കുന്നത്. കാരണം അവരുടെ ഹീറോ രാവണനാണ്, രാമൻ അവർക്കത്ര പ്രിയമല്ല. അതുകൊണ്ടാണ് കരുണാനിധി രാമസേതു തകർക്കുന്ന വിഷയത്തിൽ ചോദിച്ചത്, രാമനിപ്പോ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലാ പഠിച്ചതെന്നൊക്കെ ചോദിച്ചത് ആ സമയത്തായിരുന്നു. അത് കമ്പരാമായണം, ആനന്ദരാമായണം, അത്ഭുത രാമായണം. നിങ്ങൾ മലബാറുകാർക്ക് മാപ്പിള രാമായണം വരെയുണ്ട്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ.
എഴുതിയ മഹാകാവ്യമാണ് അധ്യാത്മരാമായണം. വാൽമീകി രാമായണത്തിന്റെ 6-ൽ 1 ശ്ലോകങ്ങളുള്ള ആ അധ്യാത്മരാമായണത്തിൽ രാമനെ ദേവനായിട്ടും വാൽമീകി രാമായണത്തിൽ രാമനെ മനുഷ്യനായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നു. നമുക്ക് പ്രയോജനം ചെയ്യുക വാൽമീകി രാമായണമാണ്. കാരണം മനുഷ്യനായ രാമൻ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിസന്ധികളെ കൈകാര്യം ചെയ്തത്, എങ്ങനെയാണ് മനുഷ്യനായ രാമന്റെ ജീവിതക്രമം, അയോധ്യയിലെ കോസല സാമ്രാജ്യത്തിലെ ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രനായി ജനിച്ച് ഒടുവിൽ സാഗരത്തിൽ വിലയം പ്രാപിച്ച് വിഷ്ണുവിൽ ലയിച്ചു ചേർന്ന ആ മഹാദേവന്റെ ജീവിതത്തിലൂടെയുള്ള 7 കാണ്ഡങ്ങളുടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ രാമൻ വളരെ വളരെ പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു. ആരായിരിക്കണം ഒരു മകൻ? പുത്രൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പുത്ത് നാമനരകത്തിൽ നിന്ന് പിതാവിനെ ത്രാണനം ചെയ്യിക്കുന്നവൻ. പുത്രനോർ പുത്രി, പുത്തെന്നാൽ നരകം. നരകത്തിൽ നിന്ന് അച്ഛനെ, അമ്മയെ, പിതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ രക്ഷിക്കുന്നവൻ ആരോ അവനാണ് പുത്രനോർ പുത്രി എന്നറിയണം. എങ്ങനെയായിരിക്കണം ഒരു മകൻ? എങ്ങനെയായിരിക്കണം ഒരു സഹോദരൻ? എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവ്? എങ്ങനെയായിരിക്കണം ഒരു കൂട്ടുകാരൻ? എങ്ങനെയായിരിക്കണം സർവോപരി ഒരു ഭരണാധികാരി എന്ന് സ്വജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നു. നമ്മളെല്ലാം ഇങ്ങനെ പല റോളുകളും ജീവിതത്തിൽ അഭിനയിക്കുന്നവരാണ്, ജീവിതത്തിൽ നമ്മൾ ആടുന്നവരാണ്. നമുക്ക് ബാല്യം, കൗമാരം, യൗവനം, അതുപോലെ മധ്യവയസ്സ്, വാർദ്ധക്യം, മരണം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഓരോരോ കാലഘട്ടത്തിൽ നാം എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഉദാത്തമായ മൂല്യങ്ങളാണ് രാമായണം. രാമൻ രമിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ. ആരുടെ പേര് കേട്ടാലാണോ ത്രേതായുഗവും ദ്വാപരയുഗവും കഴിഞ്ഞ് ഈ കലിയുഗം 5126-ാമത്തെ വർഷത്തിലും നാം സന്തോഷിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേരാണ് രാമൻ. രാമൻ എന്ന വാക്കിന്റെ അർത്ഥം രമിപ്പിക്കുന്നവൻ. രാമായണം രാമന്റെ അയനം, അയനം യാത്ര. അപ്പൊ രാമന്റെ യാത്രയാണ് രാമായണം. 7 കാണ്ഡങ്ങൾ, 24,000 ശ്ലോകങ്ങൾ. അതാണ് രാമായണത്തിന്റെ ഇതിവൃത്തം.